രാവിലെയും ഞാൻ ചോദിച്ചപ്പോഴും അനക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞതാ.
രാവിലെ അനക്കം ഉണ്ടായിരുന്നു.
എന്നിട്ട് ഇത് പെട്ടെന്ന്.
ഒന്ന് ഒരു എക്കോയോ എങ്ങാനും ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു എന്തായാലും ഒന്ന് കാർഡിയോ കാർഡിയോളജിസ്റ്റിനെ കാണിക്കുന്നത് നല്ലതാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെ പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ തന്നെ വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇവരെന്തിനാ വന്നിട്ട് ഇത് സംസാരിക്കുന്നതെന്നൊന്നും ആരും ചിന്തിക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് കാണണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടണം കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ സ്ത്രീകൾക്കും ഹാപ്പി വുമൻസ് ഡേ.
ആ പറയൂ.
ഇത് നാളെ ആയിരിക്കും വീഡിയോ വരുന്നത്, പക്ഷെ ഞങ്ങൾ എടുക്കുന്ന ഇന്നായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ, ശരിക്കും പറഞ്ഞാൽ വുമൺസ് ഡേ പ്രമാണിച്ച് നമുക്ക് ചെറിയൊരു ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുക അല്ലേ. നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രഗ്നൻ്റ് ആയിട്ടുള്ള എല്ലാ അമ്മമാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മമാരെ
അപ്പോൾ ആ അമ്മമാരുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ശരിക്കും അടിപൊളി ഒരു ക്ലാസ്, ഡോക്ടറുടെ ഒരു അടിപൊളി ഒരു ക്ലാസ്, അടിപൊളി ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒക്കെ കേട്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റിലാക്സ് ചെയ്തിരിക്കുകയാണ്.
അടിപൊളി ക്ലാസ് ഗൈനക്കോളജിസ്റ്റിന്റെ,
അപ്പോൾ ഞങ്ങളിവിടെ വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ലായിരുന്നു, ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇവർക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റ് കൂടുതലാണ്. ഹാർട്ട് ബീറ്റ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് നൂറ്റി ഇരുപത് ഫുൾ ഡേ ഇല്ല, ഒരു ദിവസത്തിലൊരു മൂന്നാല് പ്രാവശ്യം ഹാർട്ട് ബീറ്റ് അങ്ങ് കൂടും.
അതായത് ഫുൾ ഡേ ഒന്നുമില്ല.
ഹാർട്ട് ബീറ്റ് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് ഭയങ്കര ഇടിക്കുന്ന
അതായത് എനിക്ക് മനസ്സിലാവും എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുതലാന്നുള്ള കാര്യം, എനിക്ക് ഫീൽ ചെയ്യും എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുതലാണ്. അപ്പം ഇച്ചായനോട് ഞാൻ നോക്കാൻ വേണ്ടി പറയുമ്പോൾ ബി പി മെഷീൻ എടുത്ത് ബി പി നോക്കുന്നതിൻ്റെ കൂടെ ഹാർട്ട് ഹാർട്ട് ബീറ്റും കൂടെ നോക്കുമ്പോൾ ഒരു നൂറ്റി ഇരുപത് നൂറ്റി പത്തിന് മുകളിൽ, നൂറ്റി ഇരുപതിനും നൂറ്റി പത്തിനും ഇടയിലായിരിക്കും എപ്പോഴും.
എപ്പോഴും.
ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങും ഹാർട്ട് ബീറ്റ് കൂടുന്ന സമയത്ത്. അങ്ങനെ വരുന്നു. പിന്നെ ഇടയ്ക്ക് നെഞ്ചുവേദന എടുക്കുന്ന പോലെ ഒരു ഫീലിങ്. നെഞ്ചുവേദന എന്ന് പറഞ്ഞാൽ വലിയ വേദനയല്ല, പക്ഷെ ഈ ഗ്യാസൊക്കെ കയറുമ്പോൾ ഒരു വേദന ഉണ്ടാവുമല്ലോ, അതുപോലത്തെ ഒരു വേദന.
അതെ.
അപ്പൊ ഹാർട്ട് ബീറ്റുമായിട്ട് ബന്ധപ്പെട്ടാണോ ആ വേദന എന്നോർത്തൊരു പേടി.
പിന്നെ അത് പോരാഞ്ഞ് ചില സമയത്ത് നിൽക്കുന്ന ഇപ്പം ഫുള്ളങ്ങോട്ട് വെട്ടി വേർത്ത്, അതായത് നമ്മുടെ ഡ്രസ്സൊക്കെ ഊരി പിഴിഞ്ഞെടുക്കാം അതുപോലെ അങ്ങോട്ട് വേർക്കും.
അത് വേർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം എനിക്ക് തല പെരുക്കുന്ന പോലെ തോന്നും.
വേർത്തിട്ട്
അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വേർക്കാൻ തുടങ്ങും, പിന്നെ വിറയ്ക്കാൻ തുടങ്ങും. അപ്പൊ എനിക്കറിയാം എൻ്റെ ഷുഗർ താഴുന്ന.
ആ ഷുഗർ താഴ്ന്നതാണ്.
അത് നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രഗ്നൻസി അല്ലാത്ത സമയത്ത് ഷുഗർ താഴാറുണ്ട്. ഇപ്പം ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം എങ്ങാണ്ടാണ്.
മൂന്നാമത് ഇതുപോലെ ഒരു തവണ ഉണ്ടായി.
അതായത് വീട്ടിലായിരുന്ന സമയത്ത്, കോഴിക്കോട് വീട്ടിലായിരുന്ന സമയത്ത് ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടായി.
ഒരു തവണ
അന്നേരം പപ്പയുടെ ഷുഗർ നോക്കുന്ന ഇത് വെച്ച് ഞാൻ ഷുഗർ നോക്കിയപ്പോൾ എനിക്ക് കുറവാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഷുഗർ തന്നിട്ടാണ്. ബി പി താഴുവാണെങ്കിൽ എനിക്ക് കറക്റ്റ് മനസ്സിലാവും, എനിക്ക് തലകറക്കം മാത്രമേ ഉള്ളൂ, വിറയ്ക്കത്തില്ല. ഷുഗർ താഴുവാണെങ്കിൽ വിറയ്ക്കാൻ തുടങ്ങും, നല്ലോണം വിറക്കുകയും ചെയ്യും. ബി പി താഴുവാണെങ്കിൽ വിയർക്കത്തൊന്നുമില്ല. അപ്പം ഞാൻ നേരത്തേനും വേഗം പഞ്ചസാര മമ്മി മറ്റേ പാലിനകത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് തന്നു കഴിഞ്ഞപ്പോഴേക്കും അത് ശരിയായി. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ എന്തിനു വന്നതാ, അത്
നമ്മൾ എന്തോ രാവിലെ മറ്റേ ഇവിടെ വന്ന ഹെൽത്തില്
രാവിലെ എന്തിനാ വന്ന ആ ഹെൽത്ത് സെന്ററിൽ എന്തിനാ ആദിക്ക് വാക്സിൻ പോളിയോ കൊടുക്കാൻ വേണ്ടി ഞായറാഴ്ച ഞായറാഴ്ച ഹെൽത്ത് സെന്ററിൽ ആദിക്ക് പോളിയോ കൊടുക്കാൻ വേണ്ടി വന്ന സമയത്ത് പോളിയോ എല്ലാം കൊടുത്ത് ജസ്റ്റ് വണ്ടിയിലേക്ക് കയറിയപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്ക് വിറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആദിക്ക് പോളിയോ കൊടുക്കാൻ വേണ്ടി വന്നു.
അന്നേരം വിറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വേർക്കാൻ തുടങ്ങി. അപ്പം മനസ്സിലായി ഷുഗർ താന്നു. പിന്നെ ഇവിടെ വേഗം വന്നിട്ട് ഒരു ഹോട്ടലിൽ കയറി ചായയും ഒരു ചോക്ലേറ്റും ചായയും നല്ല മധുരം ഇട്ടതും ചെറുകടിയും എന്തൊക്കെയോ കഴിച്ചു അന്ന്.
കടയിൽ കയറി ചെറുകടി എല്ലാം കൂടെ മേടിച്ച് കഴിച്ച്.
പക്ഷേ എന്ന് പറഞ്ഞാൽ അന്നും നേരത്തെ ഫുഡ് രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാതിരുന്നത് കൊണ്ടാന്ന് എനിക്ക് തോന്നുന്നു
അത് തന്നെ ആയിരിക്കും
പെട്ടെന്ന് ഷുഗർ താഴുന്നേ.
ഷുഗർ താഴുന്നു. പിന്നെ അതുപോലെ ഇപ്പൊ നമുക്ക് പ്രശ്നം വരുന്നത് ഹാർട്ട് ബീറ്റ് കൂടുന്നത്. ഹാർട്ട് ബീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. അതിനിടയ്ക്ക് നെഞ്ചുവേദന ഉണ്ടാവുന്നുണ്ട്
അപ്പൊ ഇതെല്ലാം കൂടെ ആയപ്പോ നമ്മൾ വിചാരിച്ചത് ഒന്ന് ഡോക്ടറോട് പറഞ്ഞേക്കാം. അപ്പൊ ഇനി ഇന്നത്തെ ക്ലാസ്സും കൂടെ കേട്ടപ്പം ഡോക്ടർ അതിനെക്കുറിച്ചും ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു.
കുറെ. ആ അതെ, കാരണം ഡോക്ടർ പറഞ്ഞു ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെച്ചോണ്ടിരിക്കരുത് ഡോക്ടറെ
ചിലപ്പോ പ്രഗ്നൻസിയുടെ ആയിരിക്കും, ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല, പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
എന്ന് പറഞ്ഞ്. ഉം,
അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കണം എന്ന് പറഞ്ഞു. ആ ക്ലാസ്സിലുണ്ടായിരുന്നു.
അതെ, അതുപോലെ ഷുഗർ, അതുപോലെ തന്നെ ഷുഗർ താന്നു പോയി, അത് നമ്മൾ കാണിക്കാൻ തന്നെ വന്നതാണ്. ഷുഗർ താന്നു പോയി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. താന്നാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. ഇപ്പോൾ എന്തായാലും ഡോക്ടറെ കാണണം.
അത് കുട്ടിയുടെ ഹാർട്ട് ബീറ്റിനെ ബാധിക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
വെച്ച് ഹാർട്ട് ബീറ്റിനെ ബാധിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പം എന്തുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ വരണമെന്ന് ഈ സമയത്ത്, വേറെ സമയമാണ് വലിയ കുഴപ്പമില്ല.
അതിനിടയ്ക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് ഞെട്ടി കേട്ടോ. ഞെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ
ആ എന്നിട്ട് അങ്ങനെ പറഞ്ഞപ്പോ നമ്മൾ ഉറപ്പിച്ചു എന്തേലും കാണിച്ചേക്കാം.
കാണിച്ചേക്കാം. അങ്ങനെ ഞങ്ങൾ ഗൈനക്കോളജി നമ്മുടെ
അങ്ങനെ ചീട്ടെടുത്ത് ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് കയറി കയറി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു ഹാർട്ട് ബീറ്റ് ഒന്ന് നോക്കാന്ന് പറഞ്ഞല്ലേ.
അതെ ഹാർട്ട് ബീറ്റ്, അതെ.
അങ്ങനെ കയറ്റി ടേബിളെ കയറ്റി കിടത്തി ഹാർട്ട് ബീറ്റ് കുറേ സമയം നോക്കിയിട്ടും കിട്ടുന്നില്ല.
ഫു ആ ഞാനും പുറത്തിരുന്നിട്ട്, കാരണം ഡോക്ടർ ഒരു സ- പരിധിക്കുള്ള സമയം എടുക്കുന്നുണ്ടപ്പോൾ എനിക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി.
പേടിച്ചു പോയി ഞാന്.
ഞാനിങ്ങനെ അവിടെ ഇരുന്ന് മാതാവിൻ്റെ രൂപത്തിലോട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഞാനിങ്ങനെ ഇരുന്നു.
അതായത് ഒ പിന്റെ ഉള്ളിൽ തന്നെ കർട്ടൻ ഇട്ട ഒരു സെപ്പറേറ്റ് ഇതിലാണ്.
കേൾക്കാം, നമുക്ക് പുറത്തിരിക്കുമ്പോൾ കേൾക്കാം സൗണ്ട്, ഹാർട്ട് ബീറ്റ് അടിക്കുന്ന സൗണ്ട് കേൾക്കാം. പക്ഷെ എൻ്റെ പൊന്നെ എനിക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി. കാരണം ഇത് ഇത് ഇന്നലെ വരെ അവൾ അനങ്ങുന്നുണ്ടെന്ന് രാവിലെയും ഞാൻ ചോദിച്ചപ്പോഴും അനക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞതാ.
രാവിലെ അനക്കം ഉണ്ടായിരുന്നു.
എന്നിട്ട് ഇത് പെട്ടെന്ന് ഇത് എന്നാ കിട്ടാത്തതെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ടക്ക് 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 എന്ന സൗണ്ട് കേട്ട് പേടിപ്പിച്ച് നമ്മളെ ഒന്ന്.
അതായത് നമ്മൾ അമ്പലിക്കസിന് ചുറ്റും ഡോക്ടർ നോക്കിയിട്ട് കിട്ടുന്നില്ല. ഞാൻ പേടിച്ചു പോയി, ദൈവമേ കഴിഞ്ഞ ദിവസം ഷുഗർ താഴുകയും ചെയ്തല്ലോ, ഇനിയിപ്പോ അതുമായി ബന്ധപ്പെട്ട് എന്തേലും ആണോ, പെട്ടെന്ന് പേടിയായി പോയി. പിന്നെ കറക്റ്റ് അമ്പലിക്കസില് കിട്ടി ഹാർട്ട് ബീറ്റ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു സമാധാനമായി.
അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ പറഞ്ഞു, ആ, ഈ ഹാർട്ട് ബീറ്റ് ഉണ്ടാകുന്ന ഇങ്ങനെ കൂടുന്ന ആ, ഒരു പ്രശ്നമാണ്, അപ്പം നമുക്ക് വേറൊരു ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഫിസിഷ്യനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഫിസിഷ്യനെ കാണാൻ പോയി. ഫിസിഷ്യനെ കണ്ടപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചെക്ക് പരിശോധിച്ചൊക്കെ നോക്കിയിട്ട് പറഞ്ഞു നമുക്കൊരു ഇ സി ജി എടുക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഇ സി ജി എടുക്കാൻ പോയി. ഇ സി ജി എടുക്കാൻ പോയിട്ട് ഇ സി ജിയുടെ റിപ്പോർട്ട് വന്നു. ഇ സി ജിയുടെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ
ഇ സി ജിയിൽ വേരിയേഷൻസ് ഒന്നുമില്ല. അപ്പം ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞായിരുന്നു എന്താണ് ഫിസിഷ്യൻ പറയുന്നത് അത് അന്ന് പറയണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇ സി ജിയിൽ വേരിയേഷൻസ് ഇല്ലാത്തതുകൊണ്ട് നേരെ പിന്നെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കയറി, സാർ ഇങ്ങനെയൊക്കെയാണ്, വേറെ മരുന്നുകളൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
അങ്ങനെ വീണ്ടും അവിടുന്ന്
അങ്ങനെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കയറി കാര്യം പറഞ്ഞു. അപ്പോൾ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു എന്തായാലും ഒന്ന് കാർഡിയോ കാർഡിയോളജിസ്റ്റിനെ കാണിക്കുന്നത് നല്ലതാണ്, കാരണം ഇടയ്ക്ക് ഷുഗർ താഴുന്നതും, ഷുഗർ താഴുന്നതിന് പിന്നെ കാർഡിയോളജിസ്റ്റിനെ കാണിക്കേണ്ട, ഫിസിഷ്യനാണ് അതിൻ്റെ ഇത് പറയേണ്ടത്.
അതെ പറയേണ്ടത്.
പക്ഷേ ഈ ഹാർട്ട് റേറ്റ് കൂടുന്നത് ഒന്ന് എക്കോയോ എങ്ങാനും ചെയ്ത് നോക്കിയാലേ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ.
അപ്പോൾ അടുത്ത ദിവസം ഇവിടെ കാർഡിയോളജി ഉള്ളത്
ഇവിടെ മാസത്തിൽ ഒരു ദിവസമേ കാർഡിയോളജിസ്റ്റ് ഉള്ളൂ ഈ ഹോസ്പിറ്റലിൽ. അപ്പം ഇരുപത്തി ആറിനോ ഇരുപത്തി ഏഴ് വിളിച്ചിട്ട് വരാൻ പറഞ്ഞു ആ ഒരു ടൈമിൽ.
ആ വിളിച്ച് ചോദിച്ചിട്ട് ഇനി അതിനിടയ്ക്ക് ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എമർജൻസി ആയിട്ട് തന്നെ പോയിട്ട് എവിടെയെങ്കിലും കാർഡിയോളജിസ്റ്റ് ഉള്ളിടത്ത് പോയി പെട്ടെന്ന് തന്നെ പോയി കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമുക്ക് പതിനൊന്നാം തീയതിക്കും പതിനാറാം തീയതിക്കും ഇടയ്ക്കാണ് ഫിഫ്ത്ത് മന്തിൻ്റെ അനോമലി സ്കാൻ പറഞ്ഞിരിക്കുന്നത്.
അതെ, അതിന് നമുക്ക് പോ കട്ടപ്പന എവിടെയെങ്കിലും പോകേണ്ടി വരും.
അതിന് കട്ടപ്പന,
എവിടെയാണെന്ന് കൃത്യമായിട്ട് നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കട്ടപ്പനയാണ് പോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത്.
അപ്പോൾ അത് പോകണം. അപ്പോൾ അത് ഡോക്ടർ ഒന്ന് പെട്ടെന്ന് സ്കാനിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഹാർട്ട് ബീറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, പതിനൊന്നിനും പതിനാറിനും ഇടയ്ക്കാണ് നമ്മുടെ ആ ഒരു ഫൈവ് മന്തിൻ്റെ ആ സമയം ആവത്തുള്ളൂ, അപ്പം ആ സമയത്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
സമയമാവത്തുള്ളൂ. അതെ,
പിന്നെ ഈ ഇരുപത്താറാം തീയതിയാണ് കാർഡിയോളജിസ്റ്റ് വരുന്നത്, ഇരുപത്താറോ ഇരുപത്തേഴോ എങ്ങാണ്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാ ഈ മാസം ഇവിടെ ഇവിടെ വരുന്നത് കേട്ടോ, ഈ ഹോസ്പിറ്റൽ
അപ്പം അതിനിടയ്ക്ക് ഈ പറയുന്ന ദിവസത്തിനിടയ്ക്ക് എന്തെങ്കിലും ഇതുപോലെ ഇനി ഹാർട്ട് ബീറ്റ് കൂടുവോ തല കറങ്ങുവോ കണ്ണിലിരുട്ട് കയറുന്ന പോലെ തോന്നുവോ ഒക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കാർഡിയോളജിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞു.
എത്ര പെട്ടെന്ന് ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ പോയി കാർഡിയോളജിസ്റ്റിനെ.
അപ്പം ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ടു.
ഓ അതെ അതെ, എൻ്റെ പൊന്നെ ഇപ്പോഴാ ഒന്ന് ഒരു പരിധി വരെ സമാധാനം. ഇപ്പം ടെൻഷൻ, ഓവർ ടെൻഷൻ കൊണ്ടായിരിക്കും. ടെൻഷൻ അടിക്കരുത്.
ടെൻഷനൊന്നും ഇല്ല എനിക്ക്,
പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല.
എന്താന്നറിയത്തില്ല, ടെൻഷനൊന്നും ഇല്ല.
ടെൻഷൻ്റെ അല്ല, എന്തോ അറിയില്ല. കുറച്ച് ദിവസമായി, കുറേ ദിവസമായിട്ട് ഇവള് ഇരിക്കുന്ന ഇപ്പൊ ക്ഷീണമാ ക്ഷീണമെന്ന്.
പക്ഷെ എനിക്ക് പ്രഗ്നൻസി മാത്രമല്ല, അതിന് മുന്നേ ഈ ഹാർട്ട് ബീറ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഇവള് കഴിഞ്ഞ ദിവസം എന്നോട് പറയുക, എനിക്ക് ഹാർട്ട് അറ്റാക്ക് ആണെന്നാ തോന്നുന്നത് കേട്ടോ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നതാണെന്ന് തോന്നുന്നു പറഞ്ഞുകൊണ്ട് ചെങ്കം തിരുമ്മി ഇരിക്കുക. മനുഷ്യനെ പേടിപ്പിക്കല്ലേ ഇരുന്നത്.
അത്
ഞാനാണെ ബി പി മെഷീൻ എടുത്തോണ്ട് പുറകെ നടക്കുക. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് നോക്കുമ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഹാർട്ട് റേറ്റും കൂടുതലാണ്, എപ്പോഴും നൂറിന് മേളിലുണ്ട്. എൻ്റെ പൊന്നെ ഇത് ഇവള് പറയുകയും ചെയ്തു. എന്നിട്ട് തൊടുന്നിടത്തും പിടിക്കുന്നിടത്തും എല്ലാം ഇവള് പറയും എനിക്ക് അവിടെ വേദന എടുക്കുന്നുണ്ടെന്നാ വേദന, നടുവേദനയാണേ നടുവേദനയാണേ എന്ന് പറയും.
വേദനകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
നടുവേദന എന്നിട്ട്
നടുവേദനയുണ്ട്, കൈവേദനയുണ്ട്, കാലില് വെരിക്കോസ് വെയിൻ ഉണ്ട്. അതുകൊണ്ട് കാൽ
അതിനിടയ്ക്ക് ഇന്നലെ ഇരുന്നോണ്ട് എനിക്ക് നെഞ്ചുവേദനയാണേ നെഞ്ചുവേദനയാണേ,
ആ അത് ആ സമയത്ത് നെഞ്ചുവേദന എടുത്തായിരുന്നു.
ഫുള്ള് വേദനയാണ്. പ്രശ്നങ്ങളോ പ്രശ്നങ്ങളോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ആവാതിരിക്കും. കാരണം പറയുന്നതല്ലേ നമുക്കറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും വെച്ചോണ്ടിരുന്നാൽ ശരിയാകില്ലെന്ന് ഓർത്തുണ്ട്.
പക്ഷെ വേദനകൾ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, എനിക്ക് അത്ര.
അപ്പോൾ അടുത്ത ആഴ്ച നമ്മളോട് ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞത്. എന്നിട്ട് പോലും എനിക്ക് ടെൻഷൻ ആയതുകൊണ്ട് സത്യം പറഞ്ഞ് ഇന്ന് പിടിച്ചോണ്ട് വന്ന് പിടിച്ചോണ്ട് വന്നപ്പോൾ എന്തായാലും വന്നത് നന്നായി.
കാരണം കുറേ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞപ്പം തന്നെ ആ ഒരു മാനസിക ഉം, അതെ അതെ.
ഒരു സമാധാനം കിട്ടുമല്ലോ.
ഇനി പിന്നെ എന്നാലും ഡോക്ടർ പറഞ്ഞു കാർഡിയോളജിസ്റ്റിനെ കാണിക്കാനും പറഞ്ഞല്ലോ.
അതുമല്ല, ഈ വേദനകൾ എനിക്ക് വലിയ പ്രശ്നമില്ല. നടുവേദനയുണ്ട്, കൈവേദനയുണ്ട്. ഇന്നലെ കൈ ഭയങ്കര കട്ടുകഴപ്പായിരുന്നു.
ഉം, ഉം, ഉം.
കാലില് വെരിക്കോസ് വെയിൻ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ആ അതെ അതെ.
ഈ ഞരമ്പ് ഇങ്ങനെ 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 ഈ തടിച്ച് തടിച്ചല്ല ചുമന്ന് കിടക്കുക.
തടിച്ചു വരുന്നുണ്ട്. ചുവന്ന് കിടക്കുക.
അപ്പം അതിന്റെ വേദനയുണ്ട് കുറെ നിന്നൊക്കെ കഴിയുമ്പോൾ. അതൊന്നും പിന്നെ വലിയ മൈൻഡിൽ ആക്കാറില്ല. പക്ഷെ ഈ ഹാർട്ട് ബീറ്റ് കൂടുന്നത് നമുക്ക് അറിയത്തില്ലല്ലോ എന്നതാണ്. അതുകൊണ്ടാണെന്ന് കാണിക്കാന്ന് വിചാരിച്ചത്. ഹാർട്ട് ബീറ്റും ഷുഗറും.
ഷുഗറും ഇത് രണ്ടും പ്രശ്നമാണ്. എ- എന്തും ഈ പ്രഗ്നൻസിയിൽ ഇല്ലാത്ത സംഭവങ്ങളെല്ലാം പൊങ്ങി വരും.
അതും പറഞ്ഞു ഡോക്ടർ, ഇല്ലാത്തൊക്കെ ആ സമയത്ത് വരും.
ഉം. പിന്നെ നമുക്ക് ആ, എന്തെങ്കിലും രോഗങ്ങളുടെ ആരംഭങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കയറി വരുന്ന സമയമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ചോണ്ടിരിക്കും ചേഞ്ചസ്.
കാരണം ഹോർമോൺ ചേഞ്ചസ് ഉള്ളത് കൊണ്ട് എല്ലാ ഹോർമോണും വ്യത്യാസം വരുന്നത് കൊണ്ട് വെച്ചോണ്ടിരിക്കും.
അപ്പോൾ അപ്പോൾ ഒരു കാരണവശാലും നമ്മളത് വെച്ചുകൊണ്ടിരുന്ന് വെയിറ്റ് ചെയ്യരുത്. കാരണം നമ്മുടെ ആ, പ്രസവത്തിലേക്ക്, ഡെലിവറിയുടെ സമയത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ലാസ്റ്റ് കൂടി നമുക്കൊന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റാതെ വരുന്നെന്ന് പറഞ്ഞു.
അത് കൂടും, കോംപ്ലിക്കേഷൻസ് ആയി മാറും.
അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യും.
കൺട്രോൾ ചെയ്യാൻ കാണിക്കണം എന്ന് പറഞ്ഞു.
ഉം, അതെ അതെ
അങ്ങനെയൊക്കെ ക്ലാസ് ഒക്കെ കേട്ട്
അതെ. ക്ലാസ്സൊക്കെ കേട്ട്
ഹോസ്പിറ്റലിൽ കാണിച്ച് സമാധാനമായി, കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് സമാധാനമായിട്ട് ഇറങ്ങി വീട്ടിൽ പോകാൻ തുടങ്ങാം അല്ലേ.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു. അതെ അതെ അതെ. ആ, പിന്നൊന്നും ഇല്ല.
പിന്നെന്നാ
എന്നാ ഞാൻ ഞങ്ങൾ പോവാണ് കേട്ടോ.
പിന്നെ ക്ലാസ്സിന് നമ്മളെ ഇൻവി ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു ഇവിടെ നിന്ന്.
ആ
കാരണം ആന്റിനേറ്റൽ മദേഴ്സിന് ഇവിടെ കാണിക്കുന്ന ഒരു മുപ്പതോളം ആന്റിനേറ്റൽ മദേഴ്സിനെയാണ് അവര് സ്പെഷ്യലായിട്ട് ക്ലാസ്സിന് വിളിച്ചത്.
സ്പെഷ്യലായിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അത് നല്ല അടിപൊളിയായിട്ട് അടിപൊളി ഡോക്ടർ നല്ല ഒരു മണിക്കൂർ എടുത്ത് കുറേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം
ആന്റിനേറ്റൽ കെയർ, അതായത് പ്രഗ്നൻസിയില്
നമുക്കറിയാവുന്ന നോർമൽ കാര്യങ്ങളൊക്കെ ആണെങ്കിലും പക്ഷെ ഡോക്ടർ പറഞ്ഞു തരുമ്പോൾ അതിനകത്ത് നമുക്ക് വിട്ടുപോകുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മിസ്സാവുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാവരും എല്ലാവരും പറയും "ആ, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ" എന്ന് പറയും.
ഇഗ്നോർ ചെയ്യുന്ന, അതായത് നമ്മൾ വേണ്ടെന്ന് വെക്കുന്ന കാര്യങ്ങള്
പക്ഷെ ആ പക്ഷെ അത് ഡോക്ടർ പറഞ്ഞു തരുമ്പോൾ അത് ഉം, അത് ആവശ്യമാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ. ഒരുപാട് ഉപകാരപ്പെടും ആ ക്ലാസ് കൊണ്ട്. ആ, വന്നവർക്ക് ഉപകാരപ്പെടും കേട്ടോ. കാരണം അതങ്ങനെയാണ്, അത് കേ- കേൾക്കേണ്ടതാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു കുറ- ക- ശരിക്കും പറഞ്ഞാൽ എന്ന് പറഞ്ഞാ എന്താ പറയുക, ഒരു ഉം, എന്നാ അതിന് പറയുന്നത്, നമ്മുടെ സൈക്കോ ഇത് എന്നാ മനസ്സിൻ്റെ ഉം, ആ ഈ അവസ്ഥയിലുണ്ടാകുന്ന ഒരു പ്രഗ്നൻസിയിൽ മാനസികാവസ്ഥ, അത് ആ മാനസികാവസ്ഥയ്ക്കൊക്കെ കുറേയൊക്കെ അയവ് വരുത്താനും മാറ്റം വരുത്താനും ആ പിരിമുറുക്കമൊക്കെ കുറച്ച് മാറ്റം വരുത്താനൊക്കെ സാധിക്കും എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോളജി പരമായിട്ടുള്ള ക്ലാസ് ഒന്നും അല്ലെങ്കിലും ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുമ്പോൾ
എന്ത് മാനസികാവസ്ഥ. പക്ഷെ നമുക്ക് മനസ്സ് ഒരു ഒരു സമാധാനം കിട്ടും.
അതെ, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇന്ന ഇന്ന സംഭവിക്കാം, ഇന്ന ഇന്ന കാര്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ ശ്രദ്ധിക്കണം. ആ, ചെറിയ ചെറിയ നമുക്ക് ചെറിയ അറിയാൻ മേലാത്ത കുഞ്ഞു കുഞ്ഞു പോയിന്റുകൾ.
അത് ഞാൻ മാത്രം കൂടിയിട്ടുണ്ടും കാര്യമില്ല, ഇച്ചാനും കൂടെ കൂടിച്ചു ഞാൻ.
ആ ആ അതെ, കേൾക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ രണ്ടുപേർക്കും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും.
അത് രണ്ടുപേരും കൂടെ കൂടുന്നതാ നല്ലത്.
നമ്മുടെ കുടുംബത്തിലുള്ളവരിൽ പോലും കൂടുന്നത് നല്ലതാണെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. കാരണം നമ്മുടെ മാരേജ് കോഴ്സ് കൂടുന്നതിന് തുല്യമായിട്ടുള്ള ആ ഒരു ആ, പരിഗണന ഇതിനും കൊടുക്കണ്ടേ. കാരണം പ്രഗ്നൻസിയിലാണ് ഒരു പെണ്ണിന് ആ വീട്ടിൽ നിന്ന് കിട്ടേണ്ട എല്ലാ കെയറുകളും കിട്ടേണ്ടത്. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും ആ പെണ്ണിൻ്റെ അടുത്തേക്ക് ആ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് കേട്ടപ്പോൾ ഓർത്തു, നമ്മുടെ എല്ലാ മാതാപിതാക്കളും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും, ഒരു കുടുംബത്തിലൊരു പെണ്ണ് പ്രഗ്നൻ്റ് ആണെങ്കിൽ ആ വീട്ടിലെ എല്ലാ അംഗങ്ങളും അങ്ങനത്തെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക്
അതായത് നമ്മള് മാത്രം ക്ലാസ് കേട്ടോണ്ട് കാര്യമില്ല, അവരും കൂടെ കേക്കുവാണേല്
കാര്യമില്ല. കാരണം അവരും കൂടെ അവർ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകൾ പോലും, അവരുടെ ഇടപെടലുകൾ പോലും, അവരുടെ ആ സ്നേഹപ്രകടനങ്ങൾ പോലും എല്ലാം ആ ഒരു അമ്മയാകാൻ പോകുന്ന ആ ഒരു വ്യക്തിയെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന്. കാരണം അവരുടെ മനസ്സിനെ മാനസികമായിട്ട് പല രീതിയിൽ സ്വാധീനിക്കും. അല്ലെങ്കിൽ ഉണ്ടാ ജനിക്കാൻ പോകുന്ന കൊച്ചിനെ അത് പല രീതിയിൽ സ്വാധീനിക്കും. അവരുടെ ഡിപ്രഷനും അവരുടെ മനസ്സിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ആ വീട്ടിലുള്ളവരുടെ ഇടപെടലുകൾ കൊണ്ട് ഒരുപാട് മാറ്റം വരുത്താനായിട്ട് പറ്റും. അല്ലെങ്കിൽ അവർ ഭാവിയിൽ പോലും ചിലപ്പോൾ ഡിപ്രഷൻ അടിച്ച് പല പ്രശ്നങ്ങളിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ പ്രഗ്നൻസിക്ക് ശേഷം ഉണ്ടാകുന്ന ഡിപ്രഷനൊക്കെ ഒരു ആറ് മാസം വരെ ഉണ്ടാകാമെന്ന് ഡോക്ടർ പറഞ്ഞു. അത് ചിലപ്പോൾ ചില സമയത്ത് കുറച്ച് സമയത്തേക്ക് ഉണ്ടാവുള്ളൂ, അത് വന്ന് പോയി അത് നീണ്ടു നിൽക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്നാൽ അത് അപകടകരമാണ്. അങ്ങനെയൊന്നും വരാതിരിക്കാനൊക്കെ വീട്ടിലുള്ളവരുടെ ഇടപെടലൊക്കെ നിസ്സാരം. ചിലപ്പം ഡോക്ടർ പറയുന്ന കേട്ടില്ലേ, എന്താ ഒന്ന് ചിരിക്കുന്നതായിരിക്കും ചില കാര്യം എന്തെങ്കിലും പറയുമ്പോൾ തമാശയ്ക്ക് ചിരിക്കുന്നത് പോലും ഭയങ്കര ഫീലിങ്സും പല മാനസിക പ്രശ്നങ്ങളിലേക്കും നയിക്കാം ഈ പ്രഗ്നൻസിയിൽ. കാരണം ഉണ്ടാകുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിലുള്ളവരാണെങ്കിൽ പോലും അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് പ്രത്യേക കെയറും സംരക്ഷണവും നമ്മുടെ കൂടെ ഉള്ളവർ കൊടുത്തെങ്കിൽ മാത്രമേ അവർ ഹാപ്പി ആയിട്ടിരിക്കുക. അവരെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, അതാണ് അതിൻ്റെ ഒരു പ്രധാനം.
ഉള്ളടക്കം
പിന്നെ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു ആളെ സംബന്ധിച്ചിടത്തോളം രാത്രിയിൽ എട്ട് മുതൽ പത്ത് മണിക്കൂർ മസ്റ്റായിട്ട് ഉറക്കം നിർബന്ധം. അതുപോലെ തന്നെ പകൽ ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ഉറക്കം നിർബന്ധമാണ്. അത് നമുക്ക് എപ്പോൾ വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം, നമ്മുടെ ക്ഷീണത്തിനനുസരിച്ച്. ഫുഡ് കഴിക്കേണ്ട സമയം രണ്ട് മണിക്കൂറായിട്ട് ഫുഡ് കൃത്യമായിട്ട് കഴിക്കണം. പിന്നെ അങ്ങനെയുള്ള സ്വാഭാവികമായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷെ പല ആളുകൾ ആളുകളും അതൊന്നും ശ്രദ്ധിക്കാറില്ല. ഓടിപ്പാഞ്ഞ് പണിയെടുക്കുന്നതിന് പണിയെടുക്കുന്നതിന് അതൊന്നും ഒരു പ്രശ്നവും ഡോക്ടർ പറഞ്ഞില്ല. കാരണം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ജോലി നമുക്ക് സാധാരണ നോർമൽ ചെയ്യും. നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഹെൽത്തി ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നോർമലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, ജോലിക്ക് പോകാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്നാലും ടയർഡാവാൻ പാടില്ല. അപ്പോൾ അത് മാനസികമായിട്ടും ടയർഡാവാൻ പാടില്ല, ശാരീരികമായിട്ടും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
പറഞ്ഞു തന്നു.
അതാ പറഞ്ഞു എല്ലാവരും.
അപ്പൊ ഞാൻ അതാ പറഞ്ഞ, അത് ഞാൻ മാത്രം കേട്ടിട്ട് കാര്യമില്ലല്ലോ.
അപ്പം നമ്മളിത് കേൾക്കുമ്പോൾ ഓർക്കും കാര്യമില്ല. കാരണം മറ്റുള്ളവർ അതിൽ സ്വാധീനിക്കുന്നുണ്ട്. കാരണം ഒരു ഇപ്പൊ ഇവക്കൊരു രോഗം വരുത്തി വെക്കാൻ പോലും കൂടെയുള്ളവർ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റും എന്നുള്ളതാണ് അതിനർത്ഥം. കാരണം ഞാൻ രോഗമാക്കുമെന്നല്ല പറഞ്ഞ്, എന്നെപ്പോലെ മറ്റു പലർക്കും ആ ഒരു രോഗത്തിലേക്ക് സ്വാധീനിക്കാൻ പറ്റും, പ്രശ്നം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഇവകളെ മാനസികമായിട്ട് തകർക്കാൻ പറ്റും ആ ഈ ഒരു അവസ്ഥയിൽ. അപ്പം നമ്മളൊരു വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പോലും നോക്കി കണ്ട് സംസാരിക്കണം. അത് ഞാൻ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലും മറ്റുള്ളവരും എല്ലാവരും, നമ്മുടെ ചുറ്റിലുള്ള എല്ലാവരും ഇതിലേക്ക്, അതായത് നിങ്ങളുടെ വീടുകളിലൊക്കെ ഓരോരുത്തരും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നത്. കാരണം അല്ല നമ്മുടെ വീട്ടിലുള്ളവർ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ഓർത്താണ്ടല്ല പറയുന്നത്, മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരും അതിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. അത് വേണ്ടിയിട്ടാണ്. നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നമ്മളെപ്പോഴും ഷെയർ ചെയ്യുന്നത് കേട്ടോ. അത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരമാവട്ടെ എന്ന് കരുതിയാണ് ഓരോന്നും പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ? അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.